Hello dears, welcome back. അങ്ങനെ ഒത്തിരി നാളിന് ശേഷം ഞാനിന്നൊരു കേക്ക് ഉണ്ടാക്കി കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള ഫ്രോസ്റ്റിങ്ങും ബട്ടർ ക്രീമൊന്നും ഇല്ലാത്ത സിമ്പിൾ കേക്കുകൾ, ടീ കേക്ക്സ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതിലെൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ലെമൺ കേക്കാണെന്ന് ഉണ്ടാക്കിയത്. ക്ലാസിക് ലെമൺ കേക്ക്. കുറച്ചൊരു ലെമൺ ഡ്രിസിൽ അല്ലെങ്കിൽ ലെമൺ ഗ്ലേസ് ഒക്കെ ഒഴിച്ച് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കാം. ഒരു രണ്ട് നുള്ളു ഉപ്പും കൂടെ. ഇതിനകത്ത് ബേക്കിംഗ് സോഡ വേണ്ട. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി ഇതൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഈ അരിച്ചെടുക്കുന്നതിൽ മടി കാണിക്കണ്ട കേട്ടോ. മിനിമം മൂന്ന് പ്രാവശ്യം എന്തായാലും അരിച്ചെടുക്കണം. എന്നാലേ കേക്ക് നല്ല ഏറിയായിട്ട് സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ലൈറ്റ് വെയ്റ്റഡ് കേക്കാണ്. അപ്പോൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ലെമൺ കേക്കാണല്ലോ. രണ്ട് വലിയ നാരങ്ങ എടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി നാരങ്ങ തന്നെ എടുക്കാനായിട്ട് നോക്കണം കേട്ടോ. എന്നാലേ നല്ല മണമൊക്കെ കിട്ടത്തുള്ളൂ. ആ ഒരു ഫ്ലേവർ നന്നായിട്ടുണ്ടാവണം. കാരണം ഇതിൽ നമ്മൾ വേറെ വാനില എസൻസ് ഒന്നും ചേർക്കുന്നില്ല, ലെമണിൻ്റെ ഫ്ലേവർ മാത്രമാണുള്ളത്. അപ്പോൾ ഞാൻ ഈ രണ്ട് ലെമണിൻ്റെയും തൊലി മഞ്ഞ മാത്രം ഒന്ന് ചുരണ്ടിയെടുക്കുകയാണ്. ഉള്ളിലുള്ള വെള്ള വരാതെ മാക്സിമം നോക്കുക. ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. മൂന്നെണ്ണത്തിൻ്റെ എടുത്തപ്പോഴാട്ടോ എനിക്ക് ഏകദേശം രണ്ട് ടീസ്പൂൺ നാരങ്ങയുടെ തൊലി കിട്ടിയത്. ഇനി ഒരു മിക്സി ജാറിലോട്ട് മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ ഗ്രേറ്റ് ചെയ്ത് വെച്ച നാരങ്ങയുടെ തൊലിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് തന്നെ അങ്ങ് പൊടിച്ചോളൂ. ഇങ്ങനെ ചെയ്യുന്നത് നാരങ്ങയുടെ ആ ഒരു ഫ്ലേവർ ഷുഗറിലോട്ട് നന്നായിട്ട് ഇൻഫ്യൂസ്ഡ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതൊരു പ്രത്യേക ഫ്ലേവറാണ്. നമ്മളിതൊന്ന് അടിച്ചെടുത്ത് കഴിയുമ്പോൾ ആ ഷുഗറിൻ്റെ സ്മെല്ല് തന്നെ ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ. ആ ഒരു കേക്കിനും ആ ഒരു ഫ്ലേവർ കിട്ടും. ഇനി ഇതിനകത്തോട്ട് നൂറ് ഗ്രാം ബട്ടർ ചേർക്കാം. ഞാനിവിടെ അൺസോൾട്ടഡ് ബട്ടറാണ് എടുത്തിരിക്കുന്നത്.
ഇനി ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു വിസ്ക ഉപയോഗിക്കുന്നത്. ഇലക്ട്രിക് ബീറ്റർ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും കേട്ടോ. ഈ ഒരു യെല്ലോ കളറ് മാറിയിട്ട് ഒരു ക്രീം കളറിലേക്ക് മാറി നല്ലൊരു ഫ്ലഫി ആയിട്ട് കിട്ടണം. ഇലക്ട്രിക് ബീറ്റർ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഇനി വിസ്ക് വെച്ച് നന്നായിട്ടിങ്ങനെ ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഈ ഒരു കളറിലേക്ക് വരണം.
ഇനി ഇതിൽ നമുക്ക് മുട്ട ചേർക്കാം. രണ്ട് മുട്ടയാണ് വേണ്ടത്. ഓരോന്നോരോന്നായിട്ട് ചേർത്ത് മിക്സ് ചെയ്യണം കേട്ടോ. അത് ഒരു മുട്ട ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം മാത്രം അടുത്തത് ചേർക്കുക. ഈ ഒരു കേക്കിൽ നമ്മൾ വാനില എസൻസ് ഒന്നും ഉപയോഗിക്കുന്നില്ല. ഇനി മുട്ട ചേർത്ത് തുടങ്ങുമ്പം ബാറ്റർ ചെറുതായിട്ടിങ്ങനെ പിരിയുന്ന പോലെ തോന്നും. അത് കുഴപ്പമില്ല കേട്ടോ. അതൊരു ബാറ്റർ കേടാകുന്നതൊന്നുമല്ല. ലാസ്റ്റ് നമ്മൾ മൈദയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ ശരിയാവും. ഇപ്പോൾ മുട്ടയും കൂടെ ചേർത്ത് ഇലക്ട്രിക് ബീറ്റർ അല്ലെങ്കിൽ ഇതുപോലെ വിസ്ക് വെച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്കൊരു രണ്ട് ടീസ്പൂൺ നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാം.
ഈ ലെമൺ ജ്യൂസ് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ബീറ്റ് ചെയ്യേണ്ട. ഇതുപോലെ വിസ്ക് അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇപ്പോൾ കണ്ടോ, ബാറ്റർ നല്ലപോലെ ഇങ്ങനെ പിരിഞ്ഞ പോലെ ഇരിക്കുന്നത്. അത് ഈ ഒരു മൈദ ചേർത്ത് കഴിയുമ്പോൾ ശരിയാവും. നമ്മൾ ആദ്യം മാറ്റി വെച്ച മൈദയെന്ന് കുറച്ച് കുറച്ചായിട്ട് ഈ ഒരു ബാറ്ററിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ അര കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്, പശുവും പാല്, അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് മൈദ ചേർക്കുക, പിന്നെ കുറച്ച് പാല്, അങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. പാലും റൂം ടെമ്പറേച്ചറിലായിരിക്കണം, ഒട്ടും തണുപ്പോ ചൂടോ ഒന്നും ഉണ്ടാവരുത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പം ഈ ബാറ്റർ കണ്ടോ നല്ല സ്മൂത്തായിട്ട് വന്നിട്ടില്ലേ. ഇപ്പോൾ ആ പിരിഞ്ഞ പോലെ ഇരിക്കുന്നതൊക്കെ മാറി നല്ല സിൽക്കി സ്മൂത്തായിട്ടുള്ള ബാറ്ററായിട്ടുണ്ട്. ഇത് നമുക്കൊരു ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റാം. ഞാനിവിടെ എട്ട് ഇഞ്ചിൻ്റെ ഒരു ട്രേ ആണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് ജസ്റ്റ് ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. കറക്റ്റ് ഷേപ്പിലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് സൈഡിലൊക്കെ ഒട്ടിച്ചെടുത്താൽ മതി. ഞാൻ ജസ്റ്റ് ടീ കേക്ക് ആയതുകൊണ്ട് വെറുതെ ഒന്ന് വെച്ചിട്ടേ ഉള്ളേ. അപ്പം ഞാൻ ഇന്ന് ഈ കേക്ക് എൻ്റെ എയർ ഫ്രയറിലാണ് ബേക്ക് ചെയ്യാൻ പോകുന്നത്. എയർ ഫ്രയർ ഓവനിലാണ് ബേക്ക് ചെയ്യുന്നത്. ഈ സെയിം തന്നെ നിങ്ങൾക്ക് സ്റ്റൗ ടോപ്പിൽ, ഓവൻ ഇല്ലാത്തവരാണെങ്കിൽ കുക്കറിലോ പാനിലോ വെച്ചിട്ട് സ്റ്റൗ ടോപ്പിൽ ബേക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഒ ടി ജി ഓവനിലും ബേക്ക് ചെയ്തെടുക്കാം. ഓരോന്നിലും സമയത്തിൽ ചെറിയ ഡിഫറൻസ് ഉണ്ടാവും, ടെമ്പറേച്ചറിലും. അത് എത്രയാണെന്നുള്ളത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡീറ്റെയിൽഡായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഓരോന്നിലും എത്ര ടൈം വെക്കണം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു എയർ ഫ്രയറിൽ വൺ സി കേക്കിൻ്റെ ഓപ്ഷൻ എടുത്തിട്ട് വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ ആദ്യം ഞാൻ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സാണ്, ഇരുപത്തഞ്ച് മിനിറ്റാണ് വെച്ചത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ടൈം കൂട്ടി കൊടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു എയർ ഫ്രയറിൽ ചെയ്യുമ്പോൾ. അപ്പോൾ എല്ലാം കൂടി എനിക്ക് കറക്റ്റ് തേർട്ടി മിനിറ്റ്സിലാണ് കേക്ക് റെഡിയായത്. വൺ സിക്സ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത് മിനിറ്റിലാണ് എയർ ഫ്രയറിൽ കേക്ക് റെഡിയായത്. ഇപ്പം നല്ല അടിപൊളിയായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. കേക്കിൽ ചിലപ്പോൾ ഇതുപോലെ ക്രാക്സ് വരുന്നത് ഓവൻ ടെമ്പറേച്ചറിൻ്റെ ചെറിയ പ്രശ്നം കൊണ്ടായിരിക്കാം കേട്ടോ. എന്ന് വെച്ചാൽ ടെമ്പറേച്ചർ കൂടുമ്പോഴാണ് ഇതുപോലെ ക്രാക്ക് വരുന്നത്. പക്ഷെ അതൊരു പ്രശ്നമല്ല, നമ്മളത് ടീ കേക്കായിട്ട് കഴിക്കുന്നതല്ലേ, ഡെക്കറേറ്റ് ചെയ്യുന്നതല്ലല്ലോ. ഒരുവിധം ലെമൺ കേക്ക് റെസിപ്പീസും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ മുകളിൽ ക്രാക്സ് ഉണ്ടാവും കേട്ടോ. ക്രാക്സ് വന്നതുകൊണ്ട് ഇതിൻ്റെ ഒരു ടേസ്റ്റിലോ ടെക്സ്ചറിലോ ഒന്നും ഒരു വ്യത്യാസവും ഇല്ല. അതുകൊണ്ട് അതൊരു പ്രശ്നമല്ല. അപ്പോൾ ഇത് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഇതിനകത്ത് നമ്മൾ വാനില എസൻസ് ഒന്നും ചേർത്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നന്നായി തണുത്തില്ലെങ്കിൽ മുട്ടയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. ഈ ക്ലാസിക് ലെമൺ ടീ കേക്ക്സ് എല്ലാം തന്നെ ലെമൺ ഗ്ലേസും കൂടി ഒന്ന് ഡ്രിസിൽ ചെയ്ത് ആണ് കഴിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പ്ലെയിനായിട്ട് കഴിക്കാനും നല്ലതാണ്. ഞാൻ ജസ്റ്റ് ആ ലെമൺ ഗ്ലേസും കൂടെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒരു ഏകദേശം അര കപ്പ് പഞ്ചസാര മിക്സി ജാറിലിട്ട് നല്ല ഫൈനായിട്ട് ഒട്ടും തന്നെ തരിയില്ലാതെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു അര ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തു. ഇതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതാണ് ലെമൺ ഗ്ലേസ്.
ഇത് ഈ കേക്കിൽ ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്യാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ റോയൽ ഐസിങ് പോലെ കുറച്ചൊന്ന് ഹാർഡായി കിട്ടും. ഇതിൻ്റെ ഒരു ടേസ്റ്റ് നിങ്ങൾ നോക്കിയതിന് ശേഷം ഉപയോഗിച്ചാൽ മതി കേട്ടോ. എല്ലാവർക്കും ചിലപ്പോൾ അത് ഇഷ്ടമാവണം എന്നില്ല, മധുരവും പുളിയും കൂടെ ഉള്ളൊരു ടേസ്റ്റ് ഇഷ്ടമാവണമെന്നില്ല. അപ്പം അല്ലാതെ ഈ പ്ലെയിൻ കേക്ക് മാത്രം കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. ക്ലാസിക് ലെമൺ കേക്ക് ഈ ഒരു ഗ്ലേസും കൂടെ കൂട്ടി കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഡ്രിസിൽ ചെയ്തിട്ട് ഒന്ന് രണ്ട് മണിക്കൂർ നിങ്ങളൊന്ന് മാറ്റി വെച്ചതിന് ശേഷം അതല്ലെങ്കിൽ അടുത്ത ദിവസം കഴിക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ആ ലെമണിൻ്റെ ഫ്ലേവറൊക്കെ അടിപൊളിയായിട്ട് കേക്കിൽ വന്നിട്ടുണ്ടാവും. പക്ഷേ അത്രയും സമയമൊന്നും ഇത് ഇരിക്കില്ല കേട്ടോ. കാരണം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സ്മെല്ല് വരുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. നല്ല സൂപ്പർ സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. ഉള്ളിലൊക്കെ ആ ഒരു പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബേക്കായി കിട്ടും. നിങ്ങൾ എയർ ഫ്രയറിലല്ല ഓവനിലോ സ്റ്റൗ ടോപ്പിലോ ബേക്ക് ചെയ്യുകയാണെങ്കിലും ഇതുപോലെ തന്നെ കിട്ടും കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ആ ഒരു ടെക്സ്ചറൊക്കെ കണ്ടോ, അടിപൊളിയാണേ. ഇത് കഴിക്കുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ചും കൂടെ ലെമൺ ഗ്ലേസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ കേക്ക് തന്നെ നിങ്ങൾക്ക് ലെമൺ ബട്ടർ ക്രീമൊക്കെ വെച്ച് ഒരു ക്രീം കേക്കായിട്ടും ഉണ്ടാക്കാം. ഒരു പ്ലെയിൻ കേക്ക് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിൻ്റെ ആ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ടെക്സ്ചർ കണ്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye dears, thank you for watching.